വടകരയിൽ കനത്ത മഴയിൽ വീടിന്റെ കിണർ തകർന്നു. ചെറുശ്ശേരി റോഡിൽ കീർത്തനം വീട്ടിൽ ദിവാകരന്റെ വീടിനോട് ചേർന്ന കിണറാണ് പുലർച്ചെ പന്ത്രണ്ട് മണിയോടെ ഇടിഞ്ഞു താഴ്ന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകരയിൽ ചെറുശ്ശേരി റോഡിൽ കീർത്തനം വീട്ടിൽ ദിവാകരന്റെ വീടിനോട് ചേർന്ന കിണറാണ് പുലർച്ചെയോടെ പെയ്ത കനത്ത മഴയിൽ ഇടിഞ്ഞു താഴ്ന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. അതേസമയം അപകടം നടക്കുന്ന സമയം വീട്ടുകാർ വീട്ടിലുണ്ടായിരുന്നെങ്കിലും കനത്ത മഴയുള്ളതിനാൽ ശബ്ദമൊന്നും തന്നെ കേട്ടിരുന്നില്ല. തുടർന്ന് രാവിലെയോടെയാണ് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മുപ്പത് വർഷത്തിലധികം പഴക്കമുള്ള കിണറാണ് ഇടിഞ്ഞതെന്നും കിണറിൽ നിന്നും അകലം പാലിച്ചുകൊണ്ട് കാർ പാർക്ക് ചെയ്തതിനാൽ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും വീട്ടുടമയായ ദിവാകരൻ പറഞ്ഞു.
എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇന്ന് കാലത്ത് ഞങ്ങളൊരു നയൻ നയൻ തേർട്ടിക്ക് അങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി നോക്കുമായിരുന്നു. ഏഹ് കോഴിക്കോട് പോകണമായിരുന്നു. അപ്പോൾ വന്ന് ഗേറ്റ് തുറക്കുന്ന സമയത്ത് അടുത്ത വീട്ടിൽ നിന്ന് നമ്മുടെ ഒരു ഏഹ് പിന്നെ അവിടുത്തെ സാവിയെടുത്ത് തന്നെ വിളിച്ചു പറഞ്ഞു, എന്താ കിണറ്റിനെന്താ സംഭവിച്ചത്? ആ സമയത്താണ് ഞാൻ തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് കിണർ താഴ്ന്ന് കണ്ടത്. അപ്പോൾ ഇതുവരെ അതിനൊരു പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇന്ന് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഏഹ്, ഇതുമില്ലാതെയാണ്, ഒരു മുൻ ഏഹ്, എന്താ ഇതില്ലാതാണ് അത് താഴ്ന്നു പോയത്. ഞാൻ സി സി ടി വിയിൽ അത് നോക്കിയപ്പോൾ ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് അങ്ങനെ പന്ത്രണ്ട് അറൗണ്ട് ട്വൽവ് ഓ ക്ലോക്ക് ആണെന്ന് തോന്നുന്നു, അത് ഒറ്റയടിക്ക് താഴുന്നത് കണ്ടത്. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. പിന്നെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അതിനൊന്നും പറ്റിയില്ല. സാധാരണ ഞാൻ അവിടെ അതിനോട് അടുത്താണ് പാർക്ക് ചെയ്യാറുള്ളത്. അത് പിന്നെ കാറ് മെല്ലെ പുറത്തേക്ക് എടുത്തു. പിന്നെ ഞാൻ അങ്ങനെ കാർഡ് വാർഡ് കൗൺസിലറെയും വൈസ് ചെയർമാനെയും ഒക്കെ വിളിച്ച് അവരൊക്കെ ഇവിടെ വന്നു. പിന്നെ വേണ്ട സഹായം ചെയ്യാമെന്ന് പറഞ്ഞു.
സംഭവസ്ഥലത്ത് തഹസിൽദാർ, നഗരസഭാ വൈസ് ചെയർമാൻ, വാർഡ് കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്ദർശിച്ചു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.